എല്ലാവർക്കും Joshua and Ponnu's വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നുള്ളത് നമ്മുടെ ആലപ്പുഴ പൂങ്കാവ് പള്ളിയിലാണ്. അപ്പം ഞങ്ങൾ ഒമ്പതരയുടെ കുർബാനയ്ക്ക് വന്നതാണ്. കുർബാനയ്ക്ക് ശേഷം ഇവിടെ മിഷൻ സൺഡേയുടെ ആ ഒരു പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നടക്കുന്ന ഒത്തിരി പ്രോഗ്രാമുകൾ ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങളതിലൊക്കെ പങ്കുകൊള്ളുകയാണ്. അപ്പോൾ ദേ ഇവിടെ ഒരു ലക്കി ഡ്രോയാണിത്. അപ്പോൾ ഒത്തിരി പേര് ഈ ഒരു ലക്കി ഡ്രോയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ ഒരു മിഷൻ സൺഡേയോടനുബന്ധിച്ച് നടക്കുന്ന ഈ മിഷനറി പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളും പങ്കാളികളാവുകയാണ്. അപ്പോൾ ഇതേ നമ്മുടെ Joshua അടുത്തൊരു ഗെയിമിൽ പങ്കെടുക്കുവാണ്. ഫുട്ബോൾ തട്ടുന്നൊരു ഗെയിമാണിത്. മൂന്ന് പ്രാവശ്യം നമുക്ക് ഫുട്ബോൾ തട്ടാനായിട്ട് പറ്റും. അപ്പോൾ അവൻ ഒരു വട്ടം കറക്റ്റായിട്ട് അത് ചെയ്തിട്ടുണ്ട്. കാരണം അവന് ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികളെല്ലാവരും തന്നെ, കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും ഈ ഒരു ഗെയിമിൽ പങ്കെടുക്കുന്നുണ്ട്. മിഷനറി പ്രവർത്തനങ്ങൾക്ക് കൂടെ ആയതുകൊണ്ട് എല്ലാവരും തന്നെ ഈ എല്ലാ ഗെയിമിലും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒത്തിരി ഫുഡ് കോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ സാൻഡ്വിച്ച് വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതേ ഞങ്ങൾ സാൻഡ്വിച്ച് വാങ്ങിക്കുവാണ്. പിള്ളേർക്ക് സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഒമ്പതരയുടെ കുർബാനയ്ക്ക് വന്നതുകൊണ്ട് തന്നെ ഒരു പതിനൊന്നര ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വിശന്നിരിക്കുന്ന ടൈം തന്നെയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഫുഡിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഫുഡൊക്കെ വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അടുത്തായിട്ട് ഞങ്ങളിതേ ബജിക്കടയിലാണ് വന്നിരിക്കുന്നത്. അവിടെ ബജിയൊക്കെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ ബജി വാങ്ങിക്കാനായിട്ട് നിൽക്കുവാണ്. മുട്ട ബജിയാണ് ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ മുളക് ബജിയും കോളിഫ്ലവറും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ കുട്ടിക്കാലം മുതൽക്കേ ഉള്ളൊരു ഗെയിം തന്നെയാണ്. ഈ ഒരു ട്രീയിൽ ഒത്തിരി പൊതികളുണ്ടാവും. അതിൽ നിന്ന് നമുക്ക് ഓരോ പൊതി സെലക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതേ Joshua യും പൊന്നും സെലക്ട് ചെയ്ത പൊതികളൊക്കെ ഞങ്ങൾ അഴിച്ചു നോക്കുവാണ്. അപ്പോൾ രണ്ട് പേർക്കും ഓരോ ചീപ്പും അതുപോലെ തന്നെ കീ ചെയിനൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ ഇടവകയിൽ മിഷനറി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ മിഷൻ സൺഡേയോട് ഒന്ന് ചേർന്ന് പ്രവർത്തിക്കണം. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.